ശബരിമലയിലെ police chief coordinator ADGP S ശ്രീജിത്താണ് നമ്മോടൊപ്പമുള്ളത്. Sir, ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് കൂടി തുടക്കമായിരിക്കുന്നു. കഴിഞ്ഞ തവണയൊക്കെ ഏറ്റവും കൂടുതൽ വിമർശനം വന്നത് 18-ാം പടിയിൽ പരിചയസമ്പന്നരല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു എന്നുള്ളതാണ്. ഇക്കുറി എങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്?
പരിചയസമ്പന്നരായവരെയും പരിചയം വേണ്ടവരെയും ഇടകലർത്തി നല്ല പരിശീലനം കൊടുത്ത് ഇപ്പം നമ്മൾ നോക്കിയപ്പോൾ 86 ഉള്ള ആൾക്കാർ കയറി കഴിഞ്ഞു ഒരു മിനിറ്റിൽ.
ഒരു മിനിറ്റിൽ.
ആ തോത് നമുക്ക് പാലിക്കാൻ സാധിച്ചാൽ എല്ലാവർക്കും സുഖദർശനവും സുഗമദർശനവും സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് തർക്കമില്ല. പോലീസ് ഇത് കണക്കാക്കി തയ്യാറെടുത്ത് തന്നെയാണ് അവിടെ ആൾക്കാരെ നിയോഗിച്ചിരിക്കുന്നത്.
അതായത് ഒരു ദിവസം 80,000 ഭക്തർ എത്തിയാലും 70,000 വെർച്വൽ ക്യൂ, 10,000 തത്സമയ ബുക്കിംഗ് എത്തിയാലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല.
കൃത്യമായി ഭക്തജനങ്ങളോട് ഞങ്ങളോട് സഹകരിക്കണം. കാരണം പലപ്പോഴും ഉണ്ടാകുന്നത് വെച്ചാൽ ഒരു സ്ലോട്ടിലൊരു സമയം കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ദർശനം വേണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോട് ആ നിർബന്ധ ബുദ്ധി ചിലപ്പോൾ ഇവിടെ നടന്നെന്ന് വരില്ല. മുമ്പൊക്കെ നമ്മൾ ഒരുപാട് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുള്ള സമയമുണ്ട്, പക്ഷേ അതിനേക്കാളൊക്കെ കുറഞ്ഞു ഇപ്പോൾ. എന്നാൽ പോലും ഈ സ്ലോട്ടിൽ തന്നെ ദർശനം കിട്ടണമെന്ന് ശാഠ്യം പിടിക്കരുത്. കാരണം പല കാരണങ്ങളുമുണ്ട്. ഒന്ന് തിരക്ക്, ചിലപ്പോൾ ആചാരപരമായ കാരണങ്ങളുകൊണ്ടൊക്കെ ചിലപ്പം താമസം ഉണ്ടായെന്നിരിക്കാം. അതിന് തയ്യാറായിട്ടുള്ളൊരു വിൻഡോ ഇട്ടുകൊണ്ട് വേണം ഭക്തജനങ്ങൾ വരാൻ. തീർത്ഥാടന കാലം പരിഗണിച്ചും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചും കൊണ്ട് ഭക്തിയോടുകൂടി കാത്തു നിൽക്കേണ്ട മിനിമം സമയം കാത്തു നിർത്തുള്ളൂ. അതിന് ഉള്ള സഹകരണം ഞങ്ങൾക്ക് തരണം. ഇന്നിപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, 6 മണിക്കൂർ നേരം കൊണ്ട് 30,000 ആൾക്കാർ ദർശനം കഴിഞ്ഞ് പോകണം. അതുകൂടാതെ ഓൺ the spot വന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ കാണും. അപ്പോൾ ഇത്രയും പേർക്ക് ദർശനം കൊടുത്ത് വിടണമെങ്കിൽ എല്ലാവരും ഒരുപോലെ സഹകരിച്ചേ പറ്റുള്ളൂ.
പമ്പ മുതൽ സന്നിധാനം വരെ എത്തുന്നതിന് കഴിഞ്ഞ തവണയൊക്കെ 8 മണിക്കൂറിലധികം പല സ്ഥലങ്ങളിലും പോയിന്റുകളിൽ പിടിച്ചു നിർത്ത ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ഇക്കുറി എങ്ങനെയാണ് അതൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അങ്ങനെ ഉണ്ടാവരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉണ്ടാവില്ല, 90% അങ്ങനെ ഉണ്ടാവില്ല. അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ പോലീസ് അയ്യപ്പന്മാർ പറയുന്നത് കൃത്യമായി അനുസരിക്കാൻ എല്ലാ ജനങ്ങളും തയ്യാറാവണം. അവർക്ക് വേണ്ട റിഫ്രഷ്മെൻറ്റ്സ് കൊടുക്കാനായിട്ട് ദേവസ്വം ബോർഡിനെ ചുമതലപ്പെടുത്തിയിട്ട് അവർ ചെയ്തോളും. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ പൂർണ്ണമായും ഞങ്ങളെ അനുസരിക്കണമെന്ന് മാത്രം ഞങ്ങൾ പറഞ്ഞുള്ളതാണ്.
ഒരു മിനിറ്റിൽ 80-ലധികം തീർത്ഥാടകർ ഇപ്പോൾ തന്നെ 18-ാം പടി ചവിട്ടി കയറുന്നുണ്ട് എന്നാണ് ADGP S Sreejith വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇക്കുറി മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് എല്ലാ ഭക്തർക്കും സുഗമമായി ദർശനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും പോലീസ് ഇവിടെ ഒരുക്കുന്നുണ്ട് എന്നാണ് ADGP S Sreejith വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.